ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ലച്ചൂസ്. എല്ലാവർക്കും Lachustyms ഹാർദവമായ സ്വാഗതം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയാം, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൺ വോയിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനൊരു ഓൺ വോയിസ് പ്ലസ് ഓൺ സ്ക്രീനിൽ ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. സോ അതിൻ്റെതായിട്ടുള്ളൊരു ചെറിയ ടെൻഷനൊക്കെ എനിക്കുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോയുടെ കാരണം എല്ലാവർക്കും അറിയാം, ഒരു Magic potion എന്ന് പറഞ്ഞിട്ട് 20 ഡേ ചലഞ്ചായിട്ട് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ 20 ഡേ ചലഞ്ച് ഞാൻ ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ വിശേഷങ്ങളും എക്സ്പ്ലനേഷൻസും ഡൗട്ട്സും എല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും അവസാനം വരെ വീഡിയോ കാണുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ, എന്നെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായി സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ 20 ഡേ ചലഞ്ചിൽ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സംശയമുണ്ട്, എന്താണ്? പലരും ചോദിച്ചു, ബീട്രൂട്ട് ആണോ ജ്യൂസ്, ബീട്രൂട്ട് ജ്യൂസ് ആണോ, ബീട്രൂട്ട് ഷോട്ട്സ്, ആംല ഷോട്ട്സ്, പിന്നെ ജിഞ്ചർ ആണോ, അങ്ങനെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്, ABC juice ആണോ, അങ്ങനെ ഹെൽത്തി പോർഷൻ ഞാൻ ഓൾറെഡി ഹാഷ്ടാഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഉറപ്പായും ഒരു ഹെൽത്തി പോർഷൻ തന്നെയാണ്. ഹെൽത്തി പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെൽത്തി ജ്യൂസാണ്, എല്ലാവർക്കും ഉറപ്പായിട്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് കുറച്ച് പ്രിക്കോഷൻസ് ഉണ്ട്. എടുക്കേണ്ട പ്രിക്കോഷൻസും യൂസേജസും എല്ലാം കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻസും കേട്ടതിന് ശേഷം മാത്രമേ എല്ലാവരും ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. പലരും പല രീതിയിൽ ഈ ഷോർട്സ് അല്ലെങ്കിൽ ഈ ജ്യൂസ് എല്ലായിടത്തും പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു വൈറലായിട്ടുള്ള ഒരു ജ്യൂസുമാണ്. പക്ഷേ ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, every coin has two sides. So എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് സംഭവം നമ്മൾ പുതിയതായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഫേസിലാവട്ടെ നമ്മുടെ ബോഡിയിലാവട്ടെ, എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാലും എന്ത് ഫുഡ് കഴിച്ചാലും പുതിയതായിട്ട് എന്തെങ്കിലും ഒന്ന് നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അതിനെന്തായാലും ടു സൈഡ്സ് കാണും, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്. സോ നിങ്ങൾ എപ്പോൾ എന്ത് സൈസിലുള്ള ഇതുപോലത്തെ ജ്യൂസ് കുടിച്ചാലും നിങ്ങൾ ഫസ്റ്റ് ഒരു മെഡിക്കൽ അഡ്വൈസ് എടുക്കുക എന്നതാണ് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. അതിനുശേഷം മാത്രമേ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നതല്ല, നിങ്ങൾക്കൊരു തരത്തിലും എഫക്റ്റ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇങ്ങനത്തെ ജ്യൂസസ് കുടിക്കാൻ പാടുള്ളൂ. സോ ഞാനങ്ങനെ മെഡിക്കൽ അഡ്വൈസ് എടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്. ഞാനൊരു ഡയറ്റീഷ്യനെ കണ്ട് ഞാനൊരു ഇത് ഇങ്ങനെ ഞാൻ സോഷ്യൽ മീഡിയ വഴി കണ്ടതാണിത്. സോഷ്യൽ മീഡിയയിൽ കണ്ടു എന്ന് പറയുമ്പോൾ പലതരത്തിൽ കണ്ടു. ബീട്രൂട്ട് ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് കണ്ടു, ABC juice, അങ്ങനെ പലതരത്തിലുള്ള ആംല ചേർക്കുന്നു, അത് ചേർക്കുന്നു, ഇത് ചേർക്കുന്നു, എല്ലാവരും ഐസ് ക്യൂബ്സിനകത്ത് വെക്കുന്നു. ഐസ് ക്യൂബ് ആക്കി വെച്ചതിന് ശേഷം അത് രാവിലെ എടുത്ത് വെറും വയറ്റിൽ കുടിക്കുന്നു. ചിലർ പച്ചവെള്ളത്തിൽ ഇട്ട് കുടിക്കുന്നു, ചിലർ ചൂടുവെള്ളത്തിൽ ചൂടാറിയ വെള്ളത്തിൽ കുടിക്കുന്നു, തിളപ്പിച്ച് കുടിക്കുന്നു. അങ്ങനെ പലതരത്തിലെ ആളുകളിത് കുടിക്കുന്നുണ്ട്. സോ ഇത് എങ്ങനെ നമുക്ക് യൂസ് ആകും, എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ട് നമുക്കറിയാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയുന്നതാണ്.
സോ ഫസ്റ്റ് ഓഫ് ഓൾ ഇൻഗ്രീഡിയൻസിൻ്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ. ഫസ്റ്റ് ഇതിൻ്റെ റിവ്യൂ അതാണ് എനിക്ക് തരാനുള്ളത്. 20 ഡേയ്സാണ്, ഇന്ന് 20th day ആണ്. നിങ്ങൾക്ക് തന്നെ റിസൾട്ട് കാണാം. നോക്കി, ഒരു തരത്തിലുള്ള സ്പോട്ട്സ് ഒന്നുമില്ല, കണ്ടോ? എനിക്ക് ഹെർപ്പിസ് എന്ന് പറഞ്ഞൊരു വൈറസ് വന്നിട്ടുണ്ടായിരുന്നു. I think കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് എനിക്ക് വന്നത്. ഇപ്പോൾ 2025 ഫെബ്രുവരിയാണിത് മാസം. ദേ ഇവിടാണ് സംഭവം വന്നത്. ചെറിയൊരു പാടെൻ്റെ ഉണ്ട്, പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല പാടുണ്ടായിരുന്നത്. ഡോക്ടേഴ്സ് വരെ പറഞ്ഞിരുന്നു ഈ പാട് പോകാൻ ഇച്ചിരി പാടാണ്, നിങ്ങൾ രക്തചന്ദനം എന്തെങ്കിലും തേച്ചൊഴിക്കും, പക്ഷേ ആ ഒരു സ്പോട്ട് അവിടെ നിന്ന് ആ ഒരു ഡാർക്ക് സ്പോട്ട് അങ്ങനെ തന്നെ നിൽക്കും, ആ കുരുക്കൾ അല്ലെങ്കിൽ അതിൽ വരുന്നത് അങ്ങനെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു സ്പോട്ട് വരെ ഇത്രയും ക്ലിയറായിട്ട് മാറിയിരിക്കുന്നു. സോ ഇതിൻ്റെ ബെനിഫിറ്റ് എത്രയും ഉണ്ടെന്നുള്ളത് 20 ഡേയ്സ് കൊണ്ട് ഞാൻ മനസ്സിലാക്കി. പിന്നെ ഇതൊരു ഗ്ലോയിങ് ആയിട്ട് മാത്രമുള്ള പോർഷനല്ല, നമുക്ക് ഫേസ് ഗ്ലോ കിട്ടാൻ വേണ്ടി മാത്രമുള്ളൊരു പോർഷനല്ല, നമ്മുടെ സ്കിൻ ടോണിൽ ഫേസ് ഗ്ലോ ബ്രൈറ്റനിങ് മാത്രമല്ല ഈ ഒരു പോർഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പോർഷന് ഇങ്ങനൊരു ഗുണം മാത്രമല്ല ഉള്ളത്, ഇത് നമ്മുടെ ശരീരത്തിന് ഫുള്ളായിട്ട് മാറ്റങ്ങളുണ്ടാക്കുന്നു. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഗ്യാസ്ട്രോ ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ട്. ആക്ച്വലി ഞാനൊരു മൈഗ്രെയിൻ പേഷ്യൻ്റാണ്. സോ എനിക്ക് തലവേദന വരുന്ന സമയം മിക്കവാറും എനിക്ക് തലവേദന വരാനുള്ള കാരണം ഗ്യാസ്ട്രോ പ്രോബ്ലമാണ്, ഗ്യാസ്. പിന്നെ രാവിലെ ഫുഡ് കറക്റ്റായിട്ട് കഴിച്ചില്ലെങ്കിൽ, ഉച്ചയ്ക്ക് കഴിച്ചില്ലെങ്കിൽ, വൈകിട്ട് കഴിച്ചില്ലെങ്കിൽ, ഇനി കറക്റ്റായിട്ട് കഴിച്ചാലും ചില ഫുഡ് ഐറ്റംസ് എനിക്ക് കഴിക്കാൻ പറ്റാറില്ല. ഗ്യാസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള പല ആഹാരങ്ങളും എനിക്ക് കഴിക്കാൻ പറ്റാറില്ല. എങ്കിൽ ഞാൻ ഈ ജ്യൂസ് കുടിച്ചതിന് ശേഷം എനിക്ക് ഗ്യാസ്ട്രോയുടെ പ്രോബ്ലം ഇല്ലാണ്ടായി. അപ്പോൾ ഗ്യാസ്ട്രോയുടെ പ്രോബ്ലം ഉറപ്പായിട്ടും കുറയ്ക്കും ഇത്. The second one is നിങ്ങൾക്ക് സ്കിൻ ടോണ് ബ്രൈറ്റനിങ് ആയിട്ട് തോന്നുമല്ല, ഉണ്ടാവും. എല്ലാ തരത്തിലുള്ള ഫേസിന് എന്ത് തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടെങ്കിലും അത് മാറ്റിത്തരും. മുഖക്കുരു, ഡാർക്ക് സ്പോട്ട്സ്, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും മാറ്റിത്തരും കേട്ടോ. നല്ല രീതിയിലുള്ളൊരു മാറ്റം എനിക്കുണ്ടായി. ഇനിയും തേർഡ് വൺ എനിക്കുണ്ടായ ഒരു ഗുണമെന്ന് വെച്ചാൽ എനിക്ക് തലമുടി നല്ലതായിട്ട് തലമുടി കൊഴിയുന്നൊരു രീതി ഉണ്ടായിരുന്നു. നമുക്കറിയാം, തലയിൽ കാച്ചെണ്ണയാണ് ഞാനിപ്പോൾ തേക്കുന്നത്. കാച്ചെണ്ണയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്. പക്ഷേ ഈ നമ്മളെന്ത് കഴിച്ചാൽ നമ്മൾ ഉള്ളിലും എന്തെങ്കിലും കഴിക്കണമല്ലോ. എപ്പോഴും നമ്മൾ അറിയാം, ഞാൻ ഈ ഫേസിന് ഇത്രയും ഒരു ഫേസിൽ നമ്മൾ പലരും കാണാറുണ്ട് സ്റ്റോപ്പ് ക്രീം, മറ്റേ ക്രീം, മറിച്ചേ ക്രീം, കാനഡയുടെ ഫേസസ് കാനഡയുടെ അങ്ങനത്തെ ക്രീം, ഇങ്ങനത്തെ ക്രീം, പിന്നെ വെളുത്തിട്ട് പാറി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ക്രീംസ് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഈ ക്രീമുകൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഇതൊക്കെ വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഇത് കണ്ടിന്യൂസ് യൂസ് ചെയ്യാനോ നമ്മുടെ ക്യാഷ് കാണില്ല. സോ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു കോൺസെപ്റ്റ് എൻ്റെ മനസ്സിൽ വന്നതും ഇങ്ങനെ വൈറലായിട്ടുള്ള ഒരു ഷോർട്സിനെ കുറിച്ച് ഞാൻ ഒരു ജ്യൂസിനെ കുറിച്ച് അറിഞ്ഞ സമയത്ത് അത് നോക്കിയത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സോ റിവ്യൂ എല്ലാവരും കണ്ടു കാണും, എല്ലാവർക്കും അത് മനസ്സിലായി കാണും. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു നിങ്ങളോട്. ഒന്ന്, ഗ്യാസ്ട്രോയുടെ പ്രോബ്ലം മാറിക്കിട്ടി. Second one is of course എൻ്റെ ഫേസിലുണ്ടായ ഗ്ലോ.
സ്കിന്നിൽ നല്ല മാറ്റം ഉണ്ടായി. And the third one is ഹെയറിലുണ്ടായ മാറ്റം. മുടി കൊഴിച്ചിൽ നിൽക്കാൻ തുടങ്ങി. പിന്നെ നമുക്കറിയാം, എന്തെങ്കിലും ഇൻഡസ്റ്റൈനിലുള്ള ഉള്ളിലുള്ള എന്തെങ്കിലും ഒരു കുഴപ്പം കൊണ്ടോ, ഒരു ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയൊക്കെയുള്ള ഫംഗലായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് തലേ താരൻ വരും, ഡോക്ടേഴ്സ് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ. സോ ആ താരനും എനിക്ക് പോയി കിട്ടി. ഉള്ളിൽ മരുന്ന് കുടിച്ച സമയത്ത്, ഈ ഒരു വെള്ളം കുടിച്ച സമയത്താണ് ഈ തലയിലുള്ള താരൻ വരെ ഇത് മാറ്റി തന്നു. അത്രയും മാറ്റങ്ങൾ എനിക്കുണ്ടാക്കി. അപ്പോൾ മൂന്നാമത് എനിക്കുണ്ടായ ഗുണം തലമുടി വളർന്നു, താരൻ പോയി കിട്ടി. അപ്പോൾ ഇത്രയും ഗുണം എനിക്കുണ്ടായി. അതുകൂടാതെ നാലാമത് എനിക്കുണ്ടായൊരു ഗുണമെന്ന് വെച്ചാൽ, നമുക്കെല്ലാം അറിയാം, എല്ലാ സ്ത്രീകൾക്കും എല്ലാ മാസവും മെൻസ്ട്രൽ സൈക്കിൾ ഉള്ളതാണ്. ഈ മെൻസ്ട്രൽ സൈക്കിൾ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ പെയിൻഫുൾ ആയിട്ടുള്ളൊരു ടൈമാണ്. ചിലർക്ക് ഓവർ ബ്ലീഡിംഗ് ആണ്, ചിലർക്ക് പെയിൻഫുള്ളാണ്, ചിലർക്ക് നടുവേദന, ചിലർക്ക് ഛർദിൽ, ചിലർക്ക് വയറിളക്കം, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. സോ എനിക്കിതെല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാ തരത്തിലുള്ള പ്രോബ്ലംസും ഉണ്ട്. ഗ്യാസ്ട്രോ പ്രോബ്ലം വരാറുണ്ട്, വയറിളക്കം, വയറുവേദന എല്ലാം വരുന്ന ഒരാളാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഇത് കുടിച്ചു തുടങ്ങിയപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു ബെനിഫിറ്റ് ഇതിൽ കൂടെ ഉണ്ടാവുമെന്ന്. ഓൺ ഗോയിങ് കുടിച്ചു വന്ന സമയത്ത് മെൻസ്ട്രൽ സൈക്കിൾ വന്നു. ആ ടൈമിലാണ് എനിക്ക് മനസ്സിലായത്, എൻ്റെ ഫസ്റ്റ് ഡേ എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റി, വേദന കുറഞ്ഞു കിട്ടി, ഓവർ ബ്ലീഡിങ് നിന്നു, എല്ലാ രീതിയിലും ഒരു സാധാ രീതിയിലായി, നോർമലൈസായി. സോ മെൻസ്ട്രൽ സൈക്കിൾ വളരെ നോർമലായി. വളരെ നോർമലായെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എനിക്ക് വലിയൊരു ആശ്വാസം ഉണ്ടായത്. സോ എപ്പോഴും മെൻസ്ട്രൽ സൈക്കിൾ എന്ന് പറയുമ്പോൾ എനിക്കൊരു ടെൻഷനായിരുന്നു. ഈ ഒരു പെയിനും എല്ലാ കാര്യങ്ങളും, ഒരു കുട്ടിയും കൂടെ ഉള്ളതുകൊണ്ട് അത് എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പോകാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആരുടെയും ഹെൽപ്പില്ലാതെ എനിക്ക് ആ 2-3 ദിവസം മുന്നോട്ട് പോകാൻ പറ്റില്ല, വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായി. എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ജോലി ചെയ്യാനും കുട്ടിയെ നോക്കാനും ആ ഒരു ടൈം എനിക്ക് വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് സാധിച്ചു. സോ മെൻസ്ട്രൽ സൈക്കിൾ ടൈമിൽ നിങ്ങൾക്ക് നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാവും. ആ ടൈമിൽ വയറുവേദന, ഗ്യാസ്ട്രോയുടെ പ്രോബ്ലം എല്ലാം മാറിക്കിട്ടും. തലകറക്കം അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവില്ല. എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. എനിക്കിതുവരെ ഒരു കുഴപ്പമില്ല. അത് കുടിച്ചതിന് ശേഷം നല്ല മാറ്റങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. അങ്ങനെ ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് നമുക്ക് ഈ ഒരു ജ്യൂസ് കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. 100% എനിക്ക് ഉറപ്പ് തരാൻ സാധിക്കും. 20 ഡേയ്സ് കൊണ്ട് എനിക്കുണ്ടായ ഗുണങ്ങൾ ഇതൊക്കെയാണ്. സോ അടുത്തതായിട്ട് ഇത് യൂസ് ചെയ്യുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ഇത് യൂസ് ചെയ്യുമ്പോൾ രാവിലെ വെറും വയറ്റിൽ നിങ്ങൾക്കിത് കുടിക്കാം. മാത്രമല്ല നിങ്ങൾക്ക് ഒരു ബ്രഞ്ച് എന്ന് വെച്ചാൽ നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയിലുള്ള ടൈം, ഒരു 11:30 ടൈം, ആ ഒരു ടൈമിൽ നിങ്ങൾക്കിത് കുടിക്കാം. പിന്നെ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ 4 മണിക്ക് മുമ്പ്, ഒരു സന്ധ്യയ്ക്ക് മുമ്പ്, ഒരു 3 മണി 3:30 സമയം ആ ഒരു ടൈമിൽ ഇത് കഴിക്കാവുന്നതാണ്, ഇത് കുടിക്കാം. രാത്രിയിൽ ഒഴിവാക്കുന്നതാണ് ബെറ്റർ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ടൈമിൽ കുടിക്കാതിരിക്കുക. ഞാൻ വെറുവയറ്റിലാണ് കുടിച്ചത്. ചൂടുവെള്ളത്തിൽ, തിളച്ച ചൂടുവെള്ളത്തിൽ തന്നെയാണ് ഈ ഐസ് ക്യൂബ് ഇട്ടത്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരില്ല, അത് ഞാൻ ഉറപ്പ് പറയാൻ പറ്റും. കാരണം ഞാൻ ഡോക്ടേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനൊരു ജ്യൂസ് കുടിച്ചത്. സോ അവരോട് ഞാൻ ചോദിച്ചു, ഐസ് ക്യൂബിനകത്ത് നമ്മൾ ഐസ് ക്യൂബ് എടുത്ത് നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ അതൊരു നെഗറ്റീവ് എഫക്റ്റ് തരില്ലേ? ഒരിക്കലും ഇല്ല എന്നാണ് പറഞ്ഞത്. തിളച്ച വെള്ളം തന്നെ ആയിരിക്കണം. ഐസ് ക്യൂബ് ഇട്ടാലും ആ വെള്ളത്തിൻ്റെ ആ ഒരു ചൂട് പോയി കിട്ടരുത്. ടെമ്പറേച്ചറിൽ തന്നെ ആയിരിക്കണം നിങ്ങളിത് കുടിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റി. സോ അത്രയും മാറ്റങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഞാൻ ആ രീതിയിലാണ് കുടിച്ചത്. പിന്നെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഇത് കുടിക്കാൻ, എന്തെങ്കിലും ഫുഡ് കഴിച്ചതിന് ശേഷം ഇത് കുടിക്കാൻ ശ്രമിക്കരുത്. അത് തെറ്റായ ഒരു രീതിയാണ്. അപ്പോൾ ഇൻസ്ട്രക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യം തന്നെ പറഞ്ഞു തരാണ്, 1 month ആണ് നിങ്ങളിത് ഐസ് ക്യൂബ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 1 month മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. റെഫ്രിജറേറ്ററിൽ ഈ വിറ്റാമിൻസും ആൻറ്റി ഓക്സിഡൻസും ചേരുന്ന ഈ ഒരു ജ്യൂസ് അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഐസ് ക്യൂബ് നിങ്ങൾ ഒരു മാസം അതിൽ കൂടുതൽ യൂസ് ചെയ്യരുത്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ നിന്നും അതെടുത്ത് യൂസ് ചെയ്ത് തീർത്തിരിക്കണം. ഒരു മാസത്തിന് ശേഷം എത്രയും ഐസായിട്ട് അതിലിരിക്കുന്നു അതിനനുസരിച്ച് ഓരോ ഡേ ബൈ ഡേ അതിൻ്റെ ന്യൂട്രീഷൻസ് റെഡ്യൂസ് ആയിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും എല്ലാം റെഡ്യൂസ് ആയിക്കൊണ്ടേയിരിക്കും. സോ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഡേ ബൈ ഡേ നിങ്ങൾ ദിവസവും ഉണ്ടാക്കി കുടിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇനി അതല്ല, ഇച്ചിരി ബിസി ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഒരു മാസത്തേക്കോ ഒരാഴ്ചത്തേക്കോ ഉണ്ടാക്കും. പിന്നെയും കൂടുതൽ ബിസി ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു മാസത്തേക്കോ ഫുള്ളായിട്ട് ഉണ്ടാക്കി വെക്കുക. ഒരു മാസത്തിനപ്പുറം റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കാൻ പാടില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഐസ് ക്യൂബാക്കി വെക്കുന്ന സമയത്ത് നിങ്ങൾ സൂക്ഷിക്കേണ്ട കാര്യം, ഐസ് ക്യൂബ് ആയി എങ്കിൽ അതിനുശേഷം നിങ്ങൾ അത് തുറന്നു വെക്കാൻ പാടില്ല. ഐസ് ക്യൂബ് ആയതിനു ശേഷം ഒരു കവറിലോ ഏതെങ്കിലും ഒരു പാത്രത്തിൽ അടച്ച്, എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ തന്നെ അതിനെ അടച്ച് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ച് വെക്കുക. ഒരു കാരണവശാലും അത് തുറന്നു വെച്ച് ഐസ് ക്യൂബ്സിനെ തുറന്നു വെക്കുക. കാരണം നമുക്ക് മറ്റ് ഫുഡ് ഐറ്റംസും പലതരത്തിലുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും അങ്ങനെ എല്ലാം നമ്മളതിൽ തന്നെയാണ് വെക്കുന്നത്. ചില നമ്മൾ കഴുകി വെക്കും, ചില നമ്മൾ കഴുകാതെ വെക്കും. അതിൽ എന്തൊക്കെ തരത്തിലുള്ള തണുപ്പാണ് നമുക്കറിയാം. ചൂട് തണുപ്പെന്ന് പറയുമ്പോൾ എളുപ്പമാണ് കീടാണുക്കൾ വന്ന് ഇരിക്കാൻ. സോ എതിലേക്കൂടാണ് കീടാണുക്കൾ, എങ്ങനെയാണ് ജേംസ് വരിക നമുക്ക് പറയാൻ പറ്റില്ല. സോ ഇതിനെ ഹൈജീനിക്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നൊരു ടിപ്പാണ്, നിങ്ങൾ ഐസ് ക്യൂബ്സ് ആയതിനു ശേഷം അതിനെ ഐസ് ക്യൂബ്സിനെ എടുത്ത് അതിൽ നിന്നും എടുക്കണം. എടുത്ത് അത് ആ ഒരു കവറിലേക്കോ അല്ലെങ്കിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിനകത്ത് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. അപ്പോൾ ഇത്രയാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞുതരാനുള്ളത്. സോ അടുത്തത് ഇൻഗ്രീഡിയൻസിൻ്റെയാണ്.